ഇപ്പോൾ kodikkunnil suresh MP telephone ലൈനിലുണ്ട്. ശ്രീ kodikkunnil suresh, ഇപ്പോൾ കോടതിയിൽ നിന്നും ഒരു ആശ്വാസം ലഭിക്കുന്നു നാളുകൾക്ക് ശേഷം അരവിന്ദ് കെജ്രിവാളിന്. എത്രത്തോളം പ്രസക്തമാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ ഈ വിധി?
ഈ വിധി നീതി ലഭിച്ചിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. ഇനിയുള്ള കേസുമായി ബന്ധപ്പെട്ട നടപടികളിലും കെജ്രിവാളിന് നീതി ലഭിക്കും എന്നതിന്റെ ഒരു തുടക്കമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ആവേശം പകരുന്ന ഒരു വിധിയാണ് ഇന്നുണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഇത് BJPയുടെ മുഖത്തേറ്റ കനത്ത അടിയാണ് ഈ വിധി. അരവിന്ദ് കെജ്രിവാളിനെ അന്യായമായി ജയിലടച്ച് UPയുടെ ഇന്ത്യ സഖ്യത്തിന്റെ സാധ്യതകൾ ഇല്ലാതാക്കാൻ വേണ്ടി ഉള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ്. അതിന് BJPക്ക് ലഭിച്ച കനത്ത തിരിച്ചടി തന്നെയാണ് ഇന്ന് കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്നത്. ഇത് ഇന്ത്യ സഖ്യത്തിന്റെ പ്രവർത്തനങ്ങളെ അങ്ങേയറ്റം കരുത്തു പകരുന്നതായിരിക്കും.
തീർച്ചയായും അവിടെ ഒരു സ്ഥിരം കുറ്റവാളിയെ പോലെ ED സമർത്ഥിക്കുകയായിരുന്നോ കോടതികളിൽ അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചൊരു മുഖ്യമന്ത്രി എന്ന പദവിക്കും അപ്പുറത്തേക്ക് അങ്ങനെ ചിത്രീകരിക്കാൻ അന്വേഷണ ഏജൻസികൾ ശ്രമിച്ചു. അതാണോ കോടതിക്ക് പോലും ചോദിക്കേണ്ടി വന്നത് ഒരു ഘട്ടത്തിൽ? ശ്രീ kodikkunnil suresh.
അല്ല, ED arrest ചെയ്ത് എല്ലാ ഇന്ത്യ സഖ്യ നേതാക്കന്മാരുടെയും അറസ്റ്റുമായി ബന്ധപ്പെട്ട കോടതിയുടെ മുമ്പാകെ വരുന്ന എല്ലാ കേസുകളിലും ഏകപക്ഷീയമായി രാഷ്ട്രീയ പകപോക്കലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കേസെടുത്തതെന്നും അറസ്റ്റ് ചെയ്തതും ജയിലടച്ചതെന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ കോടതിക്ക് ബോധ്യമാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ജാമ്യാപേക്ഷ കേട്ട ജഡ്ജിമാര് വളരെയധികം രോഷത്തോടു കൂടിയാണ് അവരുടെ കമന്റുകൾ പറഞ്ഞത്. അപ്പോൾ അതിനർത്ഥം ഏകപക്ഷീയമായി ഇന്ത്യ സഖ്യത്തിന്റെ സാധ്യതകൾ ഇല്ലാതാക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് പരാജയം മുന്നിൽ കണ്ടുകൊണ്ട് BJP നടത്തിയൊരു നാടകമാണ് ഈ അറസ്റ്റ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.